എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വരുന്ന തിങ്കളാഴ്ച കന്ദഷഷ്ടിയാണ്. അപ്പം കന്ദഷഷ്ടിക്ക് എങ്ങനെ നമുക്ക് വ്രതമെടുക്കാം? ഞാനൊരു കാര്യം പറയാനുള്ളത്, ഗുളികളൊക്കെ കഴിക്കുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വ്രതം നോക്കേണ്ട കാര്യമില്ല. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഭഗവാനെ കണ്ടാൽ മതി. അതിന് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ ഈ സമയത്ത് ഗുളികയൊക്കെ കഴിക്കാതെ ഷഷ്ടി മഠത്തിലിരിക്കുന്ന അമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ചിലവർ പറയോ ആഹാരം കഴിക്കാതെ ഭഗവാനെ കാണാൻ പാടില്ല. അത് തെറ്റായൊരു ധാരണയാണ്. ഒരു തിരുമേനിമാരാണെങ്കിലും രാവിലെ പൂജയ്ക്ക് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പൂജയ്ക്ക് ഇരിക്കത്തുള്ളൂ. അപ്പം നമ്മൾ വിശന്ന് അത്രയും നേരം ചില മിക്ക ക്ഷേത്രത്തിലും പൂജകളൊക്കെ നടക്കുമ്പോൾ 1 മണി 1:30, ചിലയിടത്ത് 2 മണിയാകുന്ന ക്ഷേത്രങ്ങളുണ്ട്. അപ്പം നമ്മൾ വെളുപ്പാങ്കാലം തൊട്ട് ഇല്ലെങ്കിൽ 8 മണി തൊട്ട് ഒന്നും കഴിക്കാതെ അത്രയും സമയം പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെല്ലേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ പ്രായമുള്ള ആൾക്കാർ അമ്മമാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ഫുഡ് ഇഷ്ടമാണോ, അതായത് ഗോതമ്പിൻ്റെ കഴിച്ചാൽ മതിയെങ്കിൽ ഗോതമ്പിൻ്റെ അരിയുടെ കഴിക്കണ്ട. അപ്പോൾ എന്തായാലും അമ്മമാരൊക്കെ വയറ് നിറച്ച് വെള്ളം കുടിച്ചിട്ട് ഭഗവാന്റെ മുമ്പിൽ പോയി ഇരുന്ന് പ്രാർത്ഥന ചെല്ലാൾ. ഇത് ഇങ്ങനെ നമ്മൾ വിശന്ന് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ കോൺസെൻട്രേഷൻ കിട്ടത്തില്ല, അതായത് ഒരു ഇത് കിട്ടത്തില്ല. അത് അയ്യോ വിശക്കുന്നേ വിശക്കുന്നേ പൂജയായില്ലല്ലോ എന്ന് പറഞ്ഞ് നമുക്കൊരു ചിന്ത ഉണ്ടാകും. ആ സമയം നമ്മൾ വയറൊക്കെ നിറഞ്ഞ് നമ്മൾ ഭക്തിപൂർവ്വം ഭഗവാനെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് 1:30 1 മണി ടൈം വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല ശ്രദ്ധയോടുകൂടി പ്രാർത്ഥനയും നമുക്ക് പങ്കെടുക്കാൻ പറ്റും. അങ്ങനെ മിക്ക ക്ഷേത്രം, ഞാനൊരിടത്തൊരു ക്ഷേത്രത്തിൽ പോയി, അവിടെ ഒരു അമ്മ വെള്ളം പോലും കുടിച്ചില്ല. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ എന്താ ഒന്നും കഴിച്ചില്ലേ? അല്ല, അത് ഷഷ്ടിയാണ് മോനെ, വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, അഭിഷേകം ചെയ്ത തീർത്ഥം കിട്ടിയെങ്കിൽ മാത്രമേ കഴിക്കൂ. അത് അവിടെ ഉള്ള ആൾക്കാർ ചുമ്മാ പറയുന്നതാണ്. നമ്മുടെ ശരീരം നമ്മൾ നോക്കുക, നമ്മൾ ആരോഗ്യപരമായിട്ട് അവിടുത്തെ ദിവസം പോയിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ബാക്കിയുള്ള പൂജകൾക്ക് കണ്ട് തൊഴാൻ പറ്റത്തുള്ളൂ. അപ്പം ഗുളികകളും മറ്റുള്ള കഴിക്കുന്ന അമ്മമാരൊക്കെ കന്ദ ഷഷ്ടി ദിവസം എന്താ പറയുക, വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് ഭഗവാനെ കണ്ടോ, ആ ഒരു ദോഷം ആർക്കും ഉണ്ടാകത്തില്ല. കാരണം നമ്മുടെ ശരീരം നോക്കിയെങ്കിൽ നമുക്ക് ഭഗവാനെ വീണ്ടും വിളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഗുളികകളൊക്കെ കഴിക്കുന്ന അമ്മമാർ ആഹാരം പോലും കഴിക്കാതെ ഉച്ചത്തെ ചോറ് മാത്രം ചെയ്യുന്നവർ വിഡ്ഢികളാണ് എൻ്റെ അഭിപ്രായം പറയുവാണെങ്കിൽ. നമ്മൾ ആഹാരം കഴിച്ചു അതിന് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യമില്ല. നമ്മൾ ഭഗവാനെ സ്നേഹിക്കുകയാണ് വേണ്ടത്. പല ആൾക്കാരും പറയും അത് ദോഷമാണെന്ന് പറയും, അല്ലേ? കന്ദ ഷഷ്ടി ദിവസം നമ്മൾ സാധാരണ രീതിയിൽ വ്രതങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ രീതിയിൽ എടുക്കുന്ന പോലെ തന്നെ ഒരു നേരം അരിയാഹാരം മാത്രം കഴിക്കുക. പിന്നെ അത് പറ്റാത്തവർ ധൈര്യമായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ. ഭഗവാൻ എനിക്ക് അരിയാഹാരം കഴിച്ച് മുന്നോട്ട് പോകണം ഉള്ള ആളാണ്, അത് നമ്മുടെ വിശ്വാസമാണ്, അല്ലേ? നമ്മൾ എന്ത് വിശ്വസിച്ച് ഭഗവാനെ നമ്മൾ സേവിക്കുന്ന ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ ഭഗവാൻ നമുക്ക് തീർച്ചയായിട്ടും തരും. മുരുകനെ നമ്മൾ സ്നേഹിക്കുക.
ഭഗവാനെ എനിക്ക് ഗുളികകളൊക്കെ കഴിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഗോതമ്പൊന്നും കഴിക്കാൻ പറ്റത്തില്ല, അരിയാഹാരം കഴിച്ചാൽ മതി. അപ്പോൾ അവരുടെ ഭക്തിയും അവരുടെ സ്നേഹവും ഭഗവാൻ കൈക്കൊണ്ട് ദോഷമുണ്ടോ? ഇല്ല. പിന്നെ കന്ദഷഷ്ടി ദിവസം കടബാധിതകളും അതേപോലെ തന്നെ സ്വന്തമായി വീടില്ലാത്തവരും ഭഗവാന് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ഒരു വെള്ളിയുടെ വീട് മേടിച്ച് 6 പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുക. കടബാധ്യതകൾ നീങ്ങാൻ വേണ്ടി സുബ്രഹ്മണ്യ മാലാമന്ത്ര അർച്ചന അന്നത്തെ ദിവസം ഭഗവാന്റെ മുമ്പിൽ നടത്തുക. ഭഗവാന് പഞ്ചസാര നടക്കി വെക്കുക. അതായത് 1 കിലോ 2 കിലോ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ അനുസരിച്ച് 6 പ്രദക്ഷിണം വെച്ച് കടബാധ്യതകൾ മാറാൻ വേണ്ടി പഞ്ചസാര ഭഗവാന് നടക്കി വെക്കുക. ഒപ്പം തന്നെ മാലാമന്ത്ര അർച്ചന, സുബ്രഹ്മണ്യ മാലാമന്ത്ര അർച്ചന അന്നത്തെ ദിവസം നടത്തുക. അപ്പോൾ ഈ മാലാമന്ത്ര അർച്ചന വെച്ചാൽ മാല പോലെയുള്ള വലിയൊരു അർച്ചനയാണ്. ആ അർച്ചനയ്ക്ക് എല്ലാ ദോഷങ്ങളും മാറാനുള്ള ഒരു ഭയങ്കര ഒരു ശക്തിയുണ്ട്. പഞ്ചസാര ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഇഷ്ടമുള്ള ഒരു കാര്യം ഭഗവാന് വെച്ച് പറയുമ്പോൾ കടബാധ്യതകളൊക്കെ നമുക്ക് ഭഗവാൻ മാറ്റിത്തരും. അപ്പോൾ സ്വന്തമായിട്ട് വീട് ഇല്ലാത്ത ഭക്തജനങ്ങൾ അന്നത്തെ ദിവസം ഒരു വെള്ളിയുടെ വീട് മേടിച്ച് ഭഗവാനെ എൻ്റെ വീട് പണി നടക്കുന്നില്ല, ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് വീടുണ്ട്, ഇന്നവരെ വീട് മേടിക്കാൻ പറ്റുന്നില്ല, 6 പ്രദക്ഷിണം വെച്ച് അന്നത്തെ ദിവസം ഭഗവാന്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് എല്ലാ വിധത്തിലുള്ള നന്മകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. ജ്യോതിഷപരമായ കാര്യങ്ങൾ ഓൺലൈൻ വഴി പറഞ്ഞു തരുന്നതാണ്.